നമസ്കാരം. CPM-നും മുഖ്യമന്ത്രി പിണറായി വിജയനും ശൈലി മാറ്റേണ്ട യാതൊരു കാര്യവുമില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിയുടെ ശൈലി കൊണ്ട് LDFന് വോട്ട് കുറഞ്ഞിട്ടില്ലെന്നും SNDP യോഗം ജനറൽ സെക്രട്ടറി vellapally നടേശൻ പറഞ്ഞു. സംസ്ഥാനത്ത് മൂന്നാമതും LDF സർക്കാർ തുടരാനാണ് സാധ്യത. താൻ ഒരിക്കലും മുസ്ലിം വിരോധിയല്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ട് കൊണ്ടാണ്. താൻ ഒരു പാർട്ടിയുടെയും വാലോ ചൂലോ ആയി പ്രവർത്തിക്കുന്നയാളല്ല എന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. പിണറായി ഇതേ ശൈലിയിൽ നിന്നാണ് ആദ്യത്തെ 5 വർഷം ഭരിച്ചത്. എല്ലാവരും വിമർശിച്ചിട്ടും ആ ശൈലി മാറ്റിയില്ല. രണ്ടാമതും 5 വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോഴും അതേ ശൈലിയിൽ തുടരുന്നു. ശൈലി കൊണ്ട് അദ്ദേഹത്തിന് വോട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. ശബരിമലയടക്കം തീപ്പൊരി പോലെ നിന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലാണ് രണ്ടാം പിണറായി സർക്കാർ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇടതുപക്ഷം വിജയിക്കില്ല എന്നെല്ലാവരും പ്രതീക്ഷിച്ചു എങ്കിൽ പോലും വൻപിച്ച വിജയമല്ലേ രണ്ടാമതും കിട്ടിയത്. മൂന്നാം ഊഴവും പിണറായി സർക്കാർ തുടരും എന്നതിൽ സംശയമില്ല. K കരുണാകരനും നായനാർക്കും VSനുമൊക്കെ വ്യത്യസ്ത ശൈലികളായിരുന്നു. ഓരോരുത്തരും വരുന്ന സാഹചര്യമാണ് അതിന് കാരണം. പിണറായിയുടെ ശൈലിയുമായി ജനങ്ങൾ താതാത്മ്യപ്പെട്ടു. അത് മാറ്റാൻ കഴിയില്ല എന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പരാജയത്തിന്റെ കാരണം കണ്ടെത്തി പാർട്ടി പരിഹാരം കണ്ടെത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ തവണ സാധാരണക്കാർക്കെല്ലാം കിറ്റുണ്ടായിരുന്നു. ഇപ്പോൾ പെൻഷൻ കുടിശ്ശികയായി, കൊടുക്കാൻ കഴിയുന്നില്ല. മാവേലി സ്റ്റോറിനകത്ത് പാറ്റയ്ക്ക് പോലും ഭക്ഷണം കിട്ടുന്നില്ല. നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാനും കഴിഞ്ഞില്ല. അടിസ്ഥാന വർഗത്തിന് വേണ്ടത്ര പരിഗണനയും പരിരക്ഷയും കൊടുത്തില്ല. ഇതെല്ലാം പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പരാജയ കാരണങ്ങളാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പ്രീണനം നടത്തിയെങ്കിലും ന്യൂനപക്ഷങ്ങൾ കാര്യത്തോടടുത്തപ്പോൾ വോട്ട് ചെയ്തില്ല എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ത്രികോണ മത്സരത്തിൽ രാഷ്ട്രീയമായ ഒരുപാട് ഗുണം ഇടതുമുന്നണിക്ക് കിട്ടുന്നുണ്ട്. സോഷ്യലിസം നടപ്പാക്കാനുള്ള കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടും. കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ തന്നെ വർഗീയവാദിയാക്കുകയാണ്. SNDPയെ തകർക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചാൽ അതിന് കനത്ത വില കൊടുക്കേണ്ടി വരും. ശാഖാ അംഗങ്ങളുടെ യോഗം വിളിക്കുന്ന മണ്ടത്തരം CPM ചെയ്യില്ല. SNDP ഇപ്പോഴും ഇടതിൻ്റെ കയ്യിൽ തന്നെയാണെന്നും ചെയ്യേണ്ടത് ചെയ്യാത്തതുകൊണ്ടാണ് ഇടതുപക്ഷം തോറ്റുപോയത് എന്നും വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കി. SNDPയെ തകർക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചാൽ അതിന് കനത്ത വില കൊടുക്കേണ്ടി വരുമെന്ന് വെള്ളാപ്പള്ളി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ വർഗീയവാദിയാക്കുന്നു. താനൊരിക്കലും വർഗീയവാദിയല്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ട് കൊണ്ടാണ്. താൻ ഒരു പാർട്ടിയുടെയും വാലോ ചൂലോ ആയി പ്രവർത്തിക്കുന്നില്ല. പാർട്ടിയെ മഞ്ഞ പുതപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കാവിയോ പച്ചയോ ചുവപ്പോ പുതപ്പിക്കാനല്ല താൻ ശ്രമിക്കുന്നത് എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. pinarai vijayan ശൈലി മാറ്റേണ്ട യാതൊരു കാര്യവുമില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിയുടെ ശൈലി കൊണ്ട് LDFന് വോട്ട് കുറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് മൂന്നാമതും LDF സർക്കാർ വരും. ത്രികോണ മത്സരത്തിൽ രാഷ്ട്രീയമായ ഒരുപാട് ഗുണം ഇടതുമുന്നണിക്ക് കിട്ടുന്നുണ്ടെന്നും വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കി. ശാഖാ അംഗങ്ങളുടെ യോഗം വിളിക്കുന്ന മണ്ടത്തരം CPM ചെയ്യില്ല എന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. സമുദായ അംഗങ്ങളുടെ യോഗം വിളിച്ചാൽ സഹകരിക്കുമെന്നും വെള്ളാപ്പള്ളി നടേശൻ കൊച്ചിയിൽ പറഞ്ഞു.